നമസ്കാരം, ഞാൻ ബിനുലാൽ മൂന്നാനക്കുഴി. വസ്ത്രധാരണ രീതി മുതൽ ഭാഷയിൽ വരെ ഇപ്പോൾ Gen Z മയമാണ്. മാറുന്ന ഭാഷാ പ്രയോഗങ്ങൾ തൊട്ട് മുന്നിലുള്ള തലമുറയ്ക്ക് മനസ്സിലാവണമെന്നില്ല. ചാറ്റിങ്ങിൽ മുതൽ ദൈനംദിന സംഭാഷണത്തിൽ വരെ ഉപയോഗിക്കുന്ന ചില ന്യൂജൻ വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. പീരിയഡ്. പറഞ്ഞ കാര്യങ്ങൾ മാറ്റമില്ലെന്ന് വ്യക്തമാക്കാൻ വാചകങ്ങളുടെ അവസാനം പ്രയോഗിക്കുന്ന പദം. ഉദാഹരണം, ഹനുമാൻ കൈൻഡിൻ്റെ റാപ്പുകൾ സംഗീത ലോകത്തിലെ പുതു വിപ്ലവമാണ്. Period. Slay, you ate. ഒരാൾ ചെയ്തത് മികച്ചതാണെങ്കിൽ അഭിനന്ദിക്കാൻ യു സ്ലേഡ് എന്ന് പറയാം. അല്ലെങ്കിൽ പുതിയ ഫാഷൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാൻ യു ഏറ്റ് എന്ന് പറയാറുണ്ട്. റിസ്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന പ്രകൃതം ഉള്ളവരെ വിശേഷിപ്പിക്കാനാണ് റിസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ലിറ്റ്. അടിപൊളിയായിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ലിറ്റ് എന്ന വാക്ക് ഉപയോഗിക്കാം. Cap, no cap. ഈ വാക്കുകൾക്ക് തലയിൽ അണിയുന്ന തൊപ്പിയുമായി യാതൊരു ബന്ധവുമില്ല. പറയുന്നത് കള്ളമാണെന്നോ വസ്തുതയില്ലെന്നോ പറയാനാണ് ക്യാപ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പറയുന്നത് സത്യമാണെന്ന് അടിവരയിട്ട് പറയാൻ നോ ക്യാപ് എന്ന വാക്ക് ഉപയോഗിക്കാം. ഉദാഹരണം, മൈക്കിൾ ജാക്സന്റെ നൃത്ത ചുവടുകൾ മികച്ചതാണ്. No cap. Stan. ഒരു താരത്തെയോ റാപ്പ് പോലുള്ള പുതിയ ട്രെൻഡിനെയോ ആവേശപൂർവം പിന്തുടരുന്ന ആരാധകരെയാണ് സ്റ്റാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉദാഹരണം, അവൾ ഒരു കെ-പോപ്പ് സ്റ്റാൻ ആണ്. ഗോസ്റ്റിംഗ്. ഒരാളുമായുള്ള സംഭാഷണം യാതൊരു മുന്നറിയിപ്പും കൂടാതെ പെട്ടെന്ന് നിർത്തുന്നതിനെയാണ് ഗോസ്റ്റിംഗ് എന്ന് പറയുന്നത്. പച്ച മലയാളത്തിൽ ഒഴിവാക്കി എന്ന് പറയാം. കൂടുതൽ Gen Z വാക്കുകൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.